എന്താണുറപ്പേ കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയേ. എന്താണുറപ്പേ ഞാൻ പോകും മുൻപേ ഉപ്പാൻ്റെ റൂഹന്ന് കൊണ്ടോയേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഞാൻ ആദ്യം ഈ പാടിയ രണ്ട് ലൈന് ഇൻഷാ അല്ലാ ഞാൻ ഉപ്പാനെ കുറിച്ചിട്ട് ഏർ പാടുന്ന ഒരു പാട്ടാണത്. എഴുതുന്ന നമ്മളെ സാദിക്ക് പെരുമുഖം, സാ മ്യൂസിക്കും എഴുത്തൊക്കെ, അതായത് ഞാൻ ഉമ്മൻ്റെ പാട്ടായാലും എല്ലാ പാട്ടും ഞാൻ എഴുതിക്കുന്നത് സാദിക്കിനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലായിരുന്നു. ഓനവിടെ പാട്ട് എഴുതിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ടോണിൽ ഒരു ലൈഫ് സ്റ്റോറി വെച്ചിട്ടൊരു ജസ്റ്റ് ഒരു പാട്ട് ഇൻഷാ അല്ലാ ഉപ്പാൻ്റെ നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കണതാവും. ഓക്കെ, അപ്പം ഇത് വെച്ചിട്ട് ആരും കണ്ടൻ്റ് ആക്കിയെന്ന് പറയരുത്. ഒരു ആഗ്രഹം കൊണ്ട് ജസ്റ്റ് ഒരു പാട്ട് പാടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ പണിപ്പുരയിലാണ്, അത് അവിടെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു കൊച്ചു വിശേഷമാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി അല്ല, ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക്ക്. അങ്ങനെ ഇന്നൊക്കെ അഞ്ചാമത്തെ വെള്ളിയാഴ്ചയാണ് അല്ലേ?
ഇന്ന് അഞ്ചാമത്തെ ആ
ഇന്ന് അഞ്ച് വെള്ളിയാഴ്ചയായില്ലേ? അഞ്ച് വെള്ളിയാഴ്ച കടന്നു പോയിരിക്കുകയാണ്. ഇന്നും കൂടി കഴിഞ്ഞാൽ അഞ്ച് വെള്ളിയാഴ്ച കടന്നു പോകും. ഇനി അടുത്തൊരു വെള്ളിയാഴ്ച എന്ന് വെള്ളിയാഴ്ചയുടെ മുൻപേ ഇനി അടുത്തൊരു വെള്ളിയാഴ്ചയുടെ മുൻപേ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ നാൽപ്പത് കഴിയും. ഏകദേശം ബുധനാഴ്ചയാണ് നമ്മുടെ വീട്ടിൽ നാൽപ്പത്. നമ്മൾ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഓഡിറ്റോറിയത്തിലൊന്നല്ല, നമ്മൾ ആദ്യം ഓഡിറ്റോറിയത്തിലായിരുന്നു മൂന്ന് നമ്മൾ കഴിച്ചത്. കാരണം അന്നത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയണോണ്ട് മഴയുടെയും ചളിയുടെയും ആളുകാർക്കുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അപ്പം മഴ ഒന്ന് വിട്ടുകൊണ്ട് വീട്ടിൽ നടത്താനുള്ള പ്ലാനാണ്. എത്ര ആളുണ്ട് എങ്ങനെ ഉണ്ടെന്നൊന്നും ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഇത് ഈ വീട്ടിൽ ഒതുങ്ങുന്ന ആളുകൾ എന്തായാലും മാക്സിമം വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേരെ അടിച്ചു വരിക്കട്ടോ. ഇവിടെ നമ്മൾ പന്തലിടുന്നത്. ഇവിടെ പന്തലിടുക, നമുക്ക് ആ വീട്ടിൽ പന്തലിടുക, അങ്ങനെ ആ ചേർത്തിട്ട് പന്തലിടുക.
ഇവിടെ കൂടെ ചേർത്തിട്ടല്ലേ?
പിന്നെ ഉസ്താദ്മാർക്ക് ഇവിടെ ഇരിക്കാം, ബാക്കിയുള്ളവർക്ക് ഇതിനൊക്കെ മഴ മഴ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് കൂടെ ഒക്കെ ചെയറിടാം.
ഇതിവിടെ
ഫുഡ് നമ്മൾ ചിലപ്പോൾ എന്താവും ഇവിടെ വെക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ഇടവഴി കൂടെ ഏറ്റി വരണ്ടേ എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്താക്കും, പുറത്തുനിന്ന് വെക്കും.
ഏറ്റിട്ട് പറഞ്ഞാൽ പുറത്തുനിന്ന് ആക്കില്ലേ?
അതായത് അവിടുന്ന് വരുമ്പോഴും ഫുഡ് മാത്രം ഏറ്റിയാൽ മതി. മറ്റേ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ അരി, സാധനങ്ങൾ, വിറക് എല്ലാം വേണം.
അരി, സാധനങ്ങൾ, പച്ചക്കറി, പാത്രം.
ഞാൻ നേരത്തെ മഴയും പെയ്താൽ കത്തിപ്പിടിക്കില്ല.
ആ
അപ്പോൾ അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ചക്കരയൊക്കെ ഒന്ന് ചൂലെടുത്ത് കണ്ട് ഞാൻ.
ഓ
മറ്റേത് ഉപ്പയാണ് എന്താക്കല് അല്ലേ, അതാണ് പറഞ്ഞത്.
ഉം.
ചെയ്യേണ്ട ആൾക്കാർ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവനാൻ ചെയ്യേണ്ടി വരുന്നത്, മനസ്സിലായില്ലേ?
ഉപ്പ പറഞ്ഞ
എന്നുമില്ല, എപ്പോഴേലൊക്കെ. ഞാൻ പിന്നെ കോളേജിൽ പോവല്ലേ, അപ്പൊ ചെയ്യും.
ഓക്കെ, അപ്പം എന്തായാലും എന്ത്
അതന്നെ കന്നോട് പറയാള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ കണ്ണു അല്ലേ അവിടെ നേരാകുമ്പോ എന്താ അറിഞ്ഞീന്ന്?
എന്ത് അതാണ് നമ്മൾ ശീലിച്ചത്.
ഇതന്നെ.
മറ്റേ ഞാൻ എന്താ വെച്ചാൽ വെത്തിക്കാരൻ്റെ ആവശ്യം എനിക്ക് വരലില്ല. ഒക്കെ ഇപ്പൊ ചെയ്തോണ്ട് നമ്മളെ നമ്മൾ നമ്മളെ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്കായിട്ട് നടക്കും.
ഞങ്ങള് രാത്രി വരിക, രാവിലെ പോവുക. അതെ.
നമ്മളിവിടെ അരി സാ വീട്ടിലെ പണികൾ ഞാൻ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താവും, ഇവിടെ കഞ്ഞി ഉണ്ടാവില്ലല്ലോ.
എന്താവും, നേരം ഉണ്ടാവില്ല.
അതുകൊണ്ട് ഞാൻ എൻ്റെ പണിക്ക് പോവും, ബാക്കിയുള്ളവർ ഇവിടുത്തെ പണികൾ എടുക്കും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി നടക്കൂല, അവിടുത്തെ പണി നടക്കൂല. ഒരാളുടെ കുറവ് വലിയൊരു കുറവ് തന്നെയാണ് അല്ലേ? അല്ലേ അക്കരെ?
അത് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ പിന്നെ പറയും വേണ്ട.
നിങ്ങൾ നിങ്ങളിപ്പോൾ അടുത്ത് പോവോ?
ആ പോവും, അപ്പൊ കഴിഞ്ഞ പോവും.
എന്നാ പോണേ? അപ്പം ഇനി അപ്പം തന്നെ പോ പോകാൻ തീർക്കായോ? ഏ
പോണം. കൊറേ ആയി വന്നിട്ട്. ഞാനും എന്താ അവിടെ നിക്കണേക്കാട്ടിലധികം ഇവിടെ നിന്നിക്കണു.
അതില് കാര്യം ഇവിടെ നിൽക്കണം, സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരല്ലേ.
സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിക്കണ്ടി വരിക തന്നെയാണ്.
ഇനിയിപ്പോ ഈ
പക്ഷെ ഇങ്ങനെ നിർത്തൂല ആരും, അതാണ്.
ആരാ നിർത്താട്ട് നല്ലൊരു അമ്മായിമ്മ കൊണ്ട് നിർത്തിയാണല്ലേ ചക്കര പറയുന്നത്.
അതെ,
ചക്കരന് നല്ലൊരു അമ്മായിമ്മയും നല്ലൊരു പുതിയാപ്പിള ആവുകൊണ്ടാണ് നിർത്തണെന്ന് പറയുന്നത്.
അമ്മൂസാക്കനൊക്കെ ആയതുകൊണ്ടാണ് നിർത്തണേ.
അതെന്തായാലും ഒരു കിട്ടല.
അത് എല്ലാരും അല്ല, എല്ലാ പെരയിലും അങ്ങനെ നിർത്തില്ല, അങ്ങനെ നിർത്തുന്നില്ല.
ഏ അങ്ങനെ നിർത്തണവരുണ്ടാവും, എല്ലാവരും നമ്മൾ പറയാൻ പറ്റൂല.
എല്ലാരും ഇവിടെ പറയാൻ പറ്റില്ല, നിർത്തുന്നവരുണ്ടാവും.
ആ
പക്ഷെ ഒരുവിധപ്പെട്ടവരൊന്നും നിർത്തില്ല. അത് ഇവിടെ വരുന്നവരൊക്കെ പറയും, എന്താ അനക്ക് സുഖമുണ്ടില്ലേ, ഇവിടെ ഓല് നിർത്തുണ്ടല്ലോ, അതിന് വലിയ കാര്യം, അങ്ങനെയൊന്നും എല്ലാരും നിർത്തൂല അറിയും.
എന്ത് ഏ
ശരിയാണ്, അങ്ങനെ നിർത്തൊന്നുമില്ല.
എന്തായാലും ചക്കരക്ക് അതൊരു കിട്ടലാണെന്ന് പറഞ്ഞ്.
അതെ, അതൊരു കിട്ടലാണ്.
കല്യാണം കഴിഞ്ഞെന്ന് തോന്നണില്ല അല്ലേ? ഈ പെരയിൽ തന്നെയാണല്ലോ അല്ലേ?
ഞാൻ
എല്ലാരും ദൂരത്തേക്ക് ചക്കര കെട്ടിച്ചിട്ട് ചക്കര ഇനി കാണാൻ കിട്ടൂല എന്ന് പറഞ്ഞേ. അപ്പൊ ചക്കര ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ ഇവിടെ തന്നെ, ഭാവി അവിടെ.
ഇനി പോയ ഇനി വരാൻ കുടുങ്ങൂലേ?
ഇനി വരാൻ പ്രശ്നം
പക്ഷെ നിങ്ങൾ ഇടക്കിടക്ക് വരണം കേട്ടോ.
വരും.
ഇവിടെ ഒരു ജീവശവം ഉണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല പക്ഷെ അല്ലേ.
ഉമ്മ അങ്ങനെ ആയിക്കണു.
അതായത് ഈ വീടിന്റെ തെളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ആളുകളാണ്. അതിൽ ഒരാൾ പോയപ്പോൾ ഒരാൾ ആകെ മൗനമായി.
ഒരാള് ആകെ കെട്ടി.
ഇനി രണ്ടുപേരും അങ്ങോട്ടും കൂടി കച്ചറ കൂടുകയാണെങ്കിൽ വീട്ടിലൊരു ഒച്ചയും ബഹളമുണ്ട്, അല്ലെങ്കിൽ പിന്നെ സനിയും മിയാസൊക്കെ വരണം.
അതെ.
അപ്പോൾ വീട് ഗൈസ് ഉറങ്ങി കിടക്കുകയാണ്. അതായത് ഉമ്മാക്ക് ആ കളിയും ചിരിയില്ല, പിന്നെ കളിയും ചിരി ഉണ്ടാക്കണതോ അല്ലെങ്കിൽ എന്നൊരു കച്ചറ കൂടാനുള്ള ഒരാളും ഇല്ല. ഒക്കെപ്പാടെ മൊത്തം ശാന്തമായ ഒരവസ്ഥയിലാണ് നമ്മുടെ വീടുള്ളത്.
ഉം
ഓക്കെ, ആ ഈ വീട് ഞാൻ ഇങ്ങനെ ആയിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ ലൈഫിൽ.
വളരെ ശാന്തം. ഞാൻ ഇന്നലെ എപ്പ ഇരിക്കാൻ തുടങ്ങാ വെച്ചിട്ട് അങ്ങനെ ഇരുന്നു.
കാരണം ഇങ്ങനെ ആവില്ല നമ്മളെ വീട്. ഒന്നില്ലെങ്കിൽ ഞാനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കോമാളിത്തരം കോപ്രായം കാട്ടിയിട്ട് നിന്ന് ചിരിപ്പിക്കല. അപ്പം അതും നമുക്കും പറ്റണില്ല. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഉപ്പ പിന്നെ എന്നേക്കുമായിട്ട് പോയി. ഇപ്പം കുറച്ച് ദിവസമായിട്ട് എന്താ കഷ്ടിപ്പോൾ ഒരു മാസത്തിൻ്റെ മുകളിലായിട്ട് ഉമ്മ ഉമ്മാനെല്ലാവർക്കും മിസ്സാവുന്നുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ തന്നെ എന്താ വെച്ചാൽ ഉമ്മ ഹൈലൈറ്റ് ആണ്. ഉമ്മാരുടെ കോമഡി, ഉമ്മാരുടെ വർത്തമാനവും ആ പച്ചക്കുള്ള സംസാരമൊക്കെ മിസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
ഉം.
ഞാൻ പിന്നെ എന്തൊക്കെയോ
ഉമ്മാനെ വീഡിയോയില് കാണാത്തവര് നേരിട്ട് കാണാൻ വരിക.
അതന്നെ, ഉമ്മാനെ കാണാൻ പറ്റാത്തവർക്കും സൗണ്ട് കേൾക്കാൻ പറ്റാത്തവരും പാലക്കാട് നിന്നും മുണ്ടൂരിൽ നിന്നും കോഴിക്കോട്ട് നിന്നും കാസർഗോഡ് നിന്ന് വരെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ബാക്കിയുള്ളവർക്കൊക്കെ കാണാൻ വരണ വരട്ടെ വരട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും വന്നോളിയും കണ്ടോളിയും പൊയ്ക്കോളിയും എന്ന് ഞാൻ പറയല്. ഓക്കെ, അപ്പോൾ എന്തായാലും കാണുന്ന പോലൊക്കെ അങ്ങനെ കണ്ടുപോകും. പക്ഷെ നമ്മുടെ പെരയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൗനം തന്നെയാണ് ഇപ്പോൾ. ഇനിയൊക്കെ റിക്കവറായിട്ട് വരണം അല്ലേ? ഇനി ചക്കരക്കൊരു പത്ത് കുട്ടിയും എനിക്കൊരു ഇരുപത്തഞ്ച് കുട്ടിയും.
ഓ എന്താ എന്നാ പിന്നെ എങ്ങോട്ട് പോണ്ട, എന്നാ എങ്ങോട്ടും പോണ്ട, പെരേലെന്നെ കുത്തിരുന്നാ.
സോഫി പിന്നെ നിർത്തിയില്ലേ? ഏ ആ ഒരു സ്കൂള് തുടങ്ങണം, എന്നാലേ കാര്യമുള്ളൂ. പെരയില് പെരയിൽ അനക്കം വേണം, കുട്ടികളുടെ സൗണ്ട് കേൾക്കണം.
പഞ്ചായത്ത് തുടങ്ങ്. ആര് ഇജെന്താ രാത്രി അങ്ങോട്ട് പോവാത്ത?
അല്ല ഇതേ അങ്ങനല്ല, പെരയിൽ അനക്കല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം അറിയാം, നമ്മളാകെ ഡിപ്രസ്ഡ് ആയി പോകും ഗൈസ്.
ഡിപ്രഷൻ.
ആ എന്താ അറിയോ, നമ്മളെന്ത് ഈ പെരയിൽ മുണ്ടാ ഒരു കുറച്ച് ചോറ് തിന്നാ പിന്നെ പണിക്ക് പോവാ, പിന്നെയും ചോറ് തിന്നാ, അങ്ങനെ നിന്നിട്ട് കാര്യമല്ല. ഒരു ഹാപ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സമാധാനം വേണ്ടേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ.
ഞാനൊക്കെ ഞാൻ ഇപ്പൊ നിലവിൽ ഡിപ്രഷന്റെ നടുവിൽ.
ഡിപ്രഷൻ അതെന്താ ഈ ഡിപ്രഷനാ?
അത് നമ്മള് ഉം നമ്മളേ ഈ പറഞ്ഞ മാതിരി ഇതന്നെ, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ.
ആ
ഞാനും ഉമ്മാടെ മുഖത്ത് നോക്ക, ഉമ്മ എന്റെ മുഖത്ത് നോക്കുക, ഇങ്ങനെ ഇരിക്ക.
ഏ എന്നാ ഇനി കുറച്ചു നേരം ഞാൻ ആ പോത്തിന്റെ മുഖത്തൊക്കെ പോയിക്കോ, എനിക്കിപ്പോ കണ്ണാടി നോക്കിയാൽ മതിയല്ലോ.
കൊറേ അതൊക്കെ നോക്കി. ആ അതിപ്പോ എന്നെ കണ്ടാലും മതിയല്ലോ.
ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെയാണ്.
ഏ
ഇനി ഇൻഷാ അല്ലാ സൗഫി എന്ന സൗഫി എന്ന വരുന്ന ഇപ്പൊ എന്റെ നാപ്പതിന്
നമ്മളിങ്ങനെ ഇരിക്കല്ലേ. സോപ്പ് അതിന്റെ തലേന്ന് വന്ന് അതിന്റെ പിറ്റേന്ന് പോകും.
കുട്ടികൾക്ക് സ്കൂൾ മദർസൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നിപ്പോ ചക്കരയുടെ കാര്യം ഇപ്പൊ അങ്ങനെ ചക്കരക്കും കുട്ടികളും മക്കളൊക്കെ ആയ ഇവരെയും കാണാനും കിട്ടൂല.
സ്കൂളോള് കുട്ടികളെ കൊണ്ടല്ല വരുന്നേ തോന്നുന്നു.
ഇവർക്കും സ്കൂളായി, പിന്നെ ഞാനും ഉമ്മയും കുട്ടികളും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഇവിടെ അല്ലേ?
അല വന്നൊക്കെ ശരിയാവും.
ഏ ആ അല്ല ഓക്കെ.
പെരയിലെ ഒച്ചയും ബഹളൊക്കെ ഓളുണ്ടാക്കും.
അപ്പൊ എന്തായാലും എൻ്റെ പുതിയാപ്പിള എവിടെ?
പക്ഷെ രാത്രിയാന്ന് മാത്രം ആ ഉള്ളിലുണ്ടാവും.
പുതിയാപ്പിള ഞാൻ പിന്നെ ഇവിടെ ബോറടിപ്പിക്കലും ഇല്ല, പെരയിലിട്ട് കയറലും ഇല്ല അല്ലേ?
അതെ, നല്ല പുതിയാപ്പിളയാണ്, വളരെ നല്ല. എനിക്ക് ഡിപ്രഷനൊക്കെ വരാൻ കാരണാണ്.
അതെന്താ ഞാൻ രാത്രി കൊണ്ടുപോകണ്ട?
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഈ അതിപ്പോ നമ്മള് ഞാ നമ്മളിങ്ങനെ കൊറേ നേരം പെരേലിരുന്ന് കഴിഞ്ഞാൽ അതിപ്പോ നമ്മുടെ പെരേല് വന്നിരിക്കല്ലോ, ഓലെ പെരേലും കൂടിയല്ല.
ഏ.
അപ്പൊ ഓൽക്ക് അതിന്റെതായ മൂന്ന് ദിവസമായപ്പോഴത്തേനോ എന്താ ഈ മറ്റേ ഞാൻ എൻ്റെ പെരേ പോട്ടെടി, ഞാൻ എൻ്റെ പെരേ ആ പറഞ്ഞു പോവുകയാണെങ്കിൽ പോയിക്കോളി, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാന് അതെ
പിന്നെ ഞാൻ ഇവിടെ നിലത്ത് നിർത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പണിക്ക് പോകുമ്പോൾ പണിക്ക് കൊണ്ടുപോകും, ഞാൻ പാടാൻ പോകുമ്പോൾ പാടാൻ കൊണ്ടുപോകും, ഞാൻ റോട്ടിൽ പോകുമ്പോൾ റോട്ടിൽ കൊണ്ടുപോകും.
മാറിക്കടന്ന്
ഞാൻ എപ്പോഴാണ് പെരയിൽ കയറി അപ്പളേ കയറില്ല. ഇപ്പോൾ മൂന്ന് മണിക്ക്, ഇന്നലെയൊക്കെ എത്ര മണിക്ക് കയറിയിരിക്കണം?
അതെ ആർക്കറിയാം.
നാല് മണിക്കോ?
ഞാൻ പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഉറങ്ങി കഴിഞ്ഞാ പിന്നെ ആര് വന്നാലും എന്റെ ജീവൻ ഞാൻ നീക്കൂല.
അങ്ങനെ പള്ളി പോലെ നമുക്ക്.
പള്ളിയിൽ പോ കുളിച്ച് റെഡിയായിട്ട്
ഓക്കെ ഗൈസ്, അങ്ങനെ കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് നമ്മൾ പള്ളിയിൽ പോവുകയാണ്. ഉം. ഇനി ഒരു അഞ്ച് ദിവസം കൂടിയില്ലേ?
ഇനി നാൽപ്പത്തഞ്ച് ദിവസം കൂടി ഉള്ളൂ.
നിങ്ങളിപ്പോൾ അടുത്ത് പോവോ?
നമ്മളിപ്പോ നാൽപ്പത് കഴിഞ്ഞിട്ടൊന്ന് പോവച്ചിട്ടാണ്.
ആ ഇൻഷാ അല്ലാ പോയി വരി.
പോയിട്ട് കുറച്ച് ദിവസമായില്ലേ.
അവിടെ ഉമ്മയും വാപ്പ ഒറ്റക്കല്ലേ?
ഉമ്മ പോയപ്പോ ഒറ്റയ്ക്കല്ലേ.
ഉം. അപ്പോൾ അനി ഇവിടെ എത്തിയിരുന്നു പട്ടാമ്പി.
ഞാൻ വിളിക്കുമ്പോ ഇടയ്ക്ക് അനിയൻ പട്ടാമ്പിണ്ട്.
ഓക്കെ, അപ്പോൾ പിന്നെ ഉമ്മയും വാപ്പ ഒറ്റക്കല്ലേ, അപ്പോൾ ഇടയ്ക്ക് അവിടേക്കും പോയി വരുള്ളൂ ഇൻഷാ അല്ലാ.
ഒറ്റയ്ക്കുള്ളൂ. ആ ഇൻഷാല്ലാ. എന്താ
നാൽപ്പത് കഴിഞ്ഞിട്ടേ.
ആ എന്നെ
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനി ഇതാണ്. ഇനി നമുക്ക് നാൽപ്പത് കഴിഞ്ഞിട്ട് ബാക്കി ഏ, കാണാം ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
ഞാൻ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. എന്താണ്, നല്ല പൂളക്കിഴങ്ങും കടുകും പിന്നെ എന്താ പറയുക ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി വെച്ചിക്കണേ. പിന്നെ ചോറുണ്ടാക്കി വെച്ചിക്കണേ, കറി ഉണ്ടാക്കി വെച്ചിക്കണേ. ഇതൊക്കെ ഉമ്മ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ നല്ല വറുത്ത സ്രാവ് ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇന്നത്തെ നമ്മുടെ വെള്ളിയാഴ്ച ഭക്ഷണം ഇതൊക്കെയാണ്. എന്നിപ്പോൾ എന്താണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സ്രാവ് കൊടുന്ന് കൊടുത്ത് പിന്നെ ഇത് കറി, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അങ്ങനെ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പള്ളിയിൽ പോയി വന്നിട്ട് ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.